മോള് വന്നു അറിഞ്ഞു ഒന്ന് കണ്ടു വന്നതാ മോക്ക് അങ്കളിനോട് പിണക്കോ ഒന്നും ഇല്ലല്ലോ ഞാൻ എന്തിനാ വക്കീലങ്കളിനോട് പിണങ്ങുന്നേ എല്ലാം എന്റെ തലയിലെടുത്ത് േ പറ്റു ഇത് വിധിയല്ലേ മോളെ ചതിച്ചതാ എല്ലാരും ചേർന്ന് എന്റെ അച്ഛനെ ചതിച്ചതാ അതുകൊണ്ട് നിയമം മുഴുവൻ പയറ്റി നോക്കിയിട്ടും എനിക്കവന് രക്ഷിക്കാനാവാതെ പോയത് പോലും നമ്മളെ മോളെ എന്തിനാ വക്കീലെ ഓരോന്ന് പറഞ്ഞ അവളെ വിഷമിപ്പിക്കുന്നു എല്ലാം മറന്നു വരിക അവൾ അറിയണോടോ അവളെല്ലാം അറിയണം കൂടെ നിൽക്കുന്ന മുഴുവൻ ചതിയന്മാരാ അവരെല്ലാരും കൂടെ ചേർന്ന് ഇവിടെ കൊല്ലാനും മടിക്കില്ല നീ ഇവിടെ ഇങ്ങനെ തനിച്ചു താമസിക്കുന്ന അപകടമാണ് ഇവിടെ നീ നിൽക്കേണ്ട പൊയ്ക്കോ ഇവിടെ ഇവൾക്കൊരാപത്തും വരില്ല ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ വക്കീൽ ചെന്നാട്ടെ സമയം ഒരുപാടായി എന്നാൽ അങ്കൾ പോയിട്ട് വരാ മക്കളെ മോൾ ഇതൊന്നും കേട്ട് പേടിക്കണ്ട അകത്തേക്ക് പോയി വക്കീൽ എങ്ങോട്ടായി രാത്രിയില്ല ഞാൻ ഗീതുമോളൊന്ന് കാണാൻ പോയതാ നിങ്ങളുടെ നിയമപ്രകാരം അതും തെറ്റാണോ വക്കീലിനെ ഞാൻ നിയമം പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ ഇനിയെങ്കിലും വക്കീൽ ഞങ്ങളോട് സഹകരിക്കണമല്ല മാടശ്ശേരി തമ്പിയെ ഒളിവിൽ താമസിപ്പിച്ചിരിക്കുന്നത് വക്കീലാണെന്ന് ഞങ്ങൾക്കറിയാം ഇതൊക്കെ അറിയാമെങ്കിൽ സാറല്ലേ ഇങ്ങോട്ട് അറസ്റ്റ് ചെയ്യും ജയിലിൽ കൊണ്ടുപോയി തല്ലുക ഉരുട്ട് എന്ത് വെള്ളം ചെയ്തോ അല്ലാതെ ഒരു ടോർച്ചും തെളിച്ചുകൊണ്ട് വന്നാൽ ആരെങ്കിലും സത്യം പറയോ സാറേ സോറി എന്തിനാ ഇപ്പൊ ഗീതുൻ്റെ വീട്ടുകാരെ പറ്റിയൊക്കെ അറിയണേ എന്തിനാണെന്ന് ചേട്ടനറിയായിരിക്കുമല്ലോ ഗീതുവിന്റെ അച്ഛനും ഇപ്പൊ ഇവിടെ താമസിക്കുന്നത് ഞങ്ങൾക്ക് അവർ അത്യാവശ്യമായിട്ടൊന്നും കാണണമല്ലോ അല്ല ചില ഫാമിലി മാറ്റേഴ്സ് ഒക്കെ സംസാരിക്കാനുണ്ട് തീരുമാനിക്കാനും രണ്ടാളെയും കാണാൻ പറ്റില്ല ഗീതുവിന്റെ അമ്മ മരിച്ചിട്ട് പത്ത് പതിനൊന്ന് കൊല്ലായി ഗീതുവിന്റെ അച്ഛനെ പറ്റി നിങ്ങൾ കേട്ടുണ്ടാവും മാടശ്ശേരി തമ്പി അയാളെ കാണിച്ചു കൊടുത്താ നിന്ന് അമ്പതിനായിരം രൂപ കിട്ടും കൊലക്കുറ്റത്തിന് തൂക്കി കൊല്ലാൻ വിധിക്കപ്പെട്ട ആളാ ഇപ്പൊ ജയിൽ ചാടി കഷ്ണം കഷ്ണമായി കൊത്തി നൂറുക്കി പുഴയിൽക്കെറിഞ്ഞു ആരാന്നറിയോ ഇല്ല ഇതുപോലൊരു കഥയുമായി വന്നവനെ അവൻ പറഞ്ഞത് കഥാപ്രസംഗല്ല അധിക പ്രസംഗ മാടശ്ശേരി തമ്പിയുടെ മകനാണെന്നും പറഞ്ഞ അവൻ വന്നത് തമ്പി അദ്ദേഹം ആദ്യ സ്നേഹത്തിൽ പറഞ്ഞു പിന്നെ വരട്ടി അവൻ പോയില്ല അവസാനം അവനെ കൊന്നു ബ്രേക്ക് വണ്ടി വാ പക്ഷെ കൊന്നത് മാടശ്ശേരി തമ്പിയല്ല എന്നും ആരൊക്കെയോ ചേർന്ന് ചതിച്ചതാണെന്നാണ് പലരും പറയുന്നത് ഞാനും അത് തന്നെയാണ് വിശ്വസിക്കുന്നത് തമ്പി ആരെയും കൊല്ലില്ല അത് എനിക്കറിയാം നല്ലപോലെ അറിയാം പത്ത് പതിനഞ്ച് കൊല്ലം ഞാൻ അയാളുടെ കണക്കപ്പള്ളി പിള്ളി തമ്പിയെ ചതിച്ചത് പാലത്തറക്കാരാണെന്നാ പറയണം പക്ഷെ തമ്പി കോടതിയിൽ കുറ്റം സമ്മതിച്ചു എന്തിനാ പിന്നെ ജയില് ചാടി അതെന്തിനാ ഈ ഉത്സവത്തിന് തമ്പി അദ്ദേഹം എത്തൂന്ന് അറിയിച്ചിട്ടുണ്ട് എന്തിനാ എന്തിനാ ഉത്സവം കാണാനല്ലേ ചർച്ചവന്മാരോടൊക്കെ പകരം ചോദിക്കാൻ അതാരാണെന്നറിയോ എനിക്കും അറിയില്ല ഇതിന്റെ ഇടയിൽ പ്രേമെന്നും കല്യാണെന്നും പറഞ്ഞ് നടന്നാൽ കല്യാണം നടക്കില്ല നിങ്ങളും നടക്കില്ല അതെന്താ പിച്ച വെച്ച് നടന്ന കുഞ്ഞിക്കാലുകള് രണ്ടും അവര് വെട്ടിയിടത്താ പിന്നെ പിച്ച എടുക്കാൻ പറ്റൂട ഞാൻ അവിടെ ഇവിടെ വന്നത് എന്നെ നോക്ക വൃത്തിവന്മാര് ആ കോങ്ങിന് പ്രാന്തുണ്ടോ എത്ര നേരം ഇങ്ങനെ ഈ ഏരിയ നല്ല മൂർഖം ഇങ്ങനെ തോറി മനുഷ്യനെ വേണം ും <laughs> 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 ഇതാണ് ചരിത്ര നടത്തിന്റെ ആൾക്കാരല്ലേ ഏ ഇവര് തെയ്യത്തിന്റെ ആൾക്കാരാ ഓ അത് ശരി ഉത്സവത്തിന് വന്നോ നിങ്ങളുടെ പരിപാടി കഴിഞ്ഞിട്ടാണോ ഞങ്ങളുടെ അല്ലെ ഞങ്ങളുടെ കഴിഞ്ഞിട്ടാണോ നിങ്ങളുടെ ഞങ്ങളുടെ പരിപാടി സാധനം ഇതാണത് ഇത് എങ്ങനെ കലക്കുന്നത് എന്താ ഇതിന്റെ മെത്തേഡ് മെത്തേഡ് ആദ്യം ഇങ്ങനെ പിടിക്കണം ഇത് തൈര് കലക്കാനുള്ളതല്ല പിന്നെ പിന്നെ നെഞ്ചു കലക്കാനുള്ളതാണ് ടിച്ചത് കണ്ണിലിട്ട് കുത്തി ഇവന താല് അത്രയ്ക്കാ ഞങ്ങളാണ് ആദ്യം ഇവർ ഓടിച്ചോണ്ട് വന്നത് കൊണ്ട് ആകത്ത് അടിക്കാൻ ഞങ്ങൾക്കാ നിയമമില്ല മുന്നിൽ കിട്ടില്ല ആദ്യം ഞങ്ങൾക്കാ എങ്കിൽ നിങ്ങൾ മുന്നിൽ നിറയി ഞങ്ങൾ പിന്നിൽ നിറയ്ക്കുക പ്രേമിക്കാൻ നീ ആര് മോനെ മാടശ്ശേരിയിലെ പെണ്ണിനെ പ്രേമിച്ചാൽ പ്രേമിക്കുന്നവന്റെ പ്രേതം ഗതി കിട്ടാതെ ഇവിടെ അലഞ്ഞു നടക്കും ഒന്ന് മനസ്സിലാക്കി കൊടുക്കണിരിക്ക നിനക്ക് ബാലത്തറയിലെ പെണ്ണിനെ കെട്ടണോ കേട്ടോ എന്നാല് തരാവിടാ എന്നാ ബാക്കി തേട്ടോ അടി അടി പൊരിഞ്ഞടി എന്ത്ണേ അവര് അവര് വിട് അവര് പ്രേമിക്കാനും കല്യാണം കഴിക്കാനും വന്നതല്ല അവര് കഥാപുസകാര് കഥാപുസകാര് അല്ല ഞങ്ങള് പ്രേമിക്കാൻ തന്നെ വന്നതല്ല

കൊന്നില്ലേ വന്നു അവനെ ആര് ഈ ഉത്സവത്തിന് മാടശ്ശേരി തമ്പി പകരം വിട്ടാൻ വരുമെന്ന് അറിയിച്ചിട്ടില്ലേ ആരോട് പകരം വിട്ടാൽ ഇതാണ് ഞങ്ങളുടെ പറയാൻ പോകുന്ന കഥ ഇനി ആക്കാളാണ് ഞങ്ങളെ തല്ലേണ്ടത് വാ വന്ന തല്ലേ മാടശ്ശേരി തമ്പിയെ ചതിച്ചവന്മാർ ആരാന്ന് തല്ലടാ വന്നത്തല്ലട തല്ലടാ